പാതിയാണല്ലേ? പാതിയല്ല, മുഴുവൻ തന്നെയാണല്ലേ? അതല്ലേ സത്യം. പാതി എന്ന് പറയാൻ പറ്റുക അല്ലേ? അല്ലെ, മുഴുവനായിട്ട് ജീവിതം എന്നിരിക്കുന്ന അനുഭവത്തിങ്കൽ അല്ലെ, നിങ്ങൾക്ക് നിങ്ങളെ ഉള്ളൂ അല്ലേ? മക്കളിപ്പോ ഉണ്ടാ? കുറയണ്ട? അതല്ലേ ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് നിങ്ങളെ ഉണ്ടല്ലേ? മക്കളെല്ലാം നിങ്ങളെ വിട്ടിട്ട് എവിടെയെങ്കിലും പോവല്ലേ? അല്ലേ? അതന്നെയല്ലേ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളെ ഉള്ളൂ അല്ലേ? അന്യോന്യം കലഹിക്കലില്ല. അതുപോലെ അല്ലേ? എപ്പോഴും സ്നേഹമാകുമ്പോൾ ഒരു പ്രയാസമല്ലേ? അല്ലേ? കലഹൊക്കെ വേണം കേട്ടോ. അതിൽ ദൈർഘ്യം വന്ന് നോക്കണ്ട കേട്ടോ. അതെ, എവിടെയാണ്? പടവിൽ അല്ലേ? പാലുള്ള വൃക്ഷം കീഴിൽ പടവിൽ അല്ലേ? അങ്ങനല്ലേ പറയുന്നത്? പാലുള്ള വൃക്ഷം കീഴിൽ എന്റെ പടവിൽ അല്ലേ? പടവിൽ വെച്ചിരിക്കുന്ന ദേശഭൂമി ആധാരമായിരിക്കുന്ന അനുഭവത്തിങ്കൽ അല്ലേ? കാഴ്ചകളും കാര്യങ്ങളൊക്കെ ചെയ്തു പോന്നിരിക്കുന്ന അല്ലെ, വർണ്ണാഭമായിരിക്കുന്ന അല്ലെ, മഹോത്സവത്തിലായിരിക്കുന്ന ഒരു തുടരുള്ള അല്ലെ, ദേശഭൂമിയിൽ നിറഞ്ഞിരിക്കുന്ന അനുഭവം അല്ലേ? എന്നാലും അല്ലേ, എന്റെ കൈപ്പടിയിൽ തന്നെയാണ് കരുത്തില്ലതല്ലേ? അല്ലേ? അല്ലേ? ഞാനില്ലെങ്കിൽ നിങ്ങളില്ല, നിങ്ങളില്ലെങ്കിൽ ഞാനില്ല എന്ന് പറയും. അതല്ലേ സത്യം? അതല്ലേ? അതിനപ്പുറം ഞാൻ പറയണ അല്ലേ? അങ്ങനെയുള്ളൊരു ആത്മബന്ധത്തിലതായിരിക്കുന്ന ഫലവീരം നിങ്ങൾക്കില്ലേ മുത്തപ്പനായിട്ട് അല്ലേ? ആവട്ട് അല്ലേ? ഇടതായിരിക്കുന്ന അല്ലേ, പുഴയരികിലാണ് ദൈവത്തിന്റെതായിരിക്കുന്ന ഫലം അല്ലേ? ആ പുഴയരികിലിരിക്കുന്ന ദേവന്റെതായിരിക്കുന്ന ഒരു ഫലം അവിടെ ഉണ്ട് അല്ലേ? അല്പം പുഴക്കരികിൽ തന്നെയാണ് അല്ലേ? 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 അതായിരിക്കുന്ന ഫലത്തിങ്കൽ നിറഞ്ഞ് മക്കളൊക്കെ നല്ല വഴികളിലേക്ക് എത്തിയിരുന്നു അല്ലേ? അല്ലേ? എന്താണ് അതാണ് അല്ലേ? താലോലിക്കുന്നതായിരിക്കുന്ന ഭാഗ്യങ്ങൾ മക്കൾക്കുണ്ടെങ്കിൽ അല്ലേ, അത് ആർക്കാണ്? അച്ചാച്ചൻ അമ്മമ്മക്കാണ് അതിന് പ്രയാസങ്ങൾ കൂടുക അല്ലേ? അല്ലേ? കണ്ണുനീര് അവരിക്കാ കൂടുക അല്ലേ? ആ കണ്ണുനീര് ആ തിരുമുറ്റത്ത് വീണിട്ടുണ്ടല്ല ഇല്ലേ? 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 അത് വീണത് എന്റെ നെഞ്ചത്താണ്. പോരെ? പോരെ? അത് വീണത് എന്റെ നെഞ്ചത്തേക്കാ വീണത് അല്ലേ? ആ വീണിരിക്കുന്ന കണ്ണുനീര് ദൈവം ഒപ്പിയാ പോരെ? അതല്ലേ വേണ്ടു അല്ലേ? കള്ളു പിന്നെ ദൈവം കള്ളം പറയില്ല കേട്ടോ കേട്ടോ അല്ലേ? വലുതായിരിക്കുന്ന വഴികളും അല്ലേ, വലുതായിരിക്കുന്ന വൈദ്യ അനുഭവങ്ങളില്ലേ? എന്താ അത് വേണ്ടേ? അതൊന്ന് ചിന്തിക്കണം അല്ലേ? അത് എന്താ ഏതാണെന്നൊന്നും അറിയാം, പറയേണ്ട ഇതൊന്നല്ല അല്ലേ? ഒന്ന് വൈദ്യം പക്കൽ അനവധി കാലായ അല്ല, അതൊന്നും പേടിക്കൊന്നും വേണ്ട കേട്ടോ. അല്ലെങ്കിൽ എന്തിനാ കണ്ണുനീര്? ഞാനല്ല പറയുന്നത്, ഞാനല്ല പറയുന്നത്. നിങ്ങൾക്ക് പേടി വേണ്ട, ഞാൻ പറയുന്നതാണ് അല്ലേ? എന്നിലേക്ക് അർപ്പിച്ചിരിക്കുന്ന അല്ലേ ഒരു ആത്മമെന്നിരിക്കുന്ന ഒരു ഭക്തിയുടേതായിരിക്കുന്ന നിർവഴി നിങ്ങൾക്കില്ലേ? അല്ലേ? അത് എനക്കറിയാം അല്ലേ? ആ കരുത്തും അതിന്റെ ആർജവത്വം അതിന്റെ ഉച്ചിരും ദൈവം കൽപ്പിച്ചു തരാം പോരെ? ഒരു ഭക്തിയുടേതായിരിക്കുന്ന നിർവഴി നിങ്ങൾക്കില്ലേ? അത് എനക്കറിയാം അല്ലേ? ആ കരുത്തും അതിന്റെ ആർജവത്വം അതിന്റെ ഉച്ചിരും ദൈവം കൽപ്പിച്ചു തരാം പോരെ?